നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി ഇപ്പോൾ Clerk, LD Computer Assistant, UGC Librarian, Mechanic, LD Store Keeper, Herbarium Keeper, Gardener, Office Attendant തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. എട്ടാം ക്ലാസ് പാസ്സായവർക്ക് കേരളത്തിൽ MES കോളേജിൽ മൊത്തം 68 ഒഴിവുകളിലേക്ക് തപാൽ വഴി ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് തപാൽ വഴി മാർച്ച് 31 വരെയാണ് അപേക്ഷിക്കാവുന്നത്. മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി MES ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ അനുസരിച്ച് മൊത്തം ഒഴിവുകളുടെ എണ്ണം ഇങ്ങനെയാണ്. ക്ലർക്കിന് 29 ഒഴിവുകളുണ്ട്. LD computer അസിസ്റ്റന്റിന്റെ ആറ് ഒഴിവുകളുണ്ട്. UGC librarian രണ്ട് ഒഴിവുകൾ, mechanic ഒന്ന്, LD store keeper മൂന്ന്, ഹെർബേറിയം കീപ്പർ ഒന്ന്, ഗാർഡനർ ഒന്ന്, ഓഫീസ് അറ്റൻഡന്റ് 25 ഒഴിവുകൾ. മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള മിനിമം പ്രായപരിധി 18 വയസ്സാണ്. മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയാണ് ഈ നോട്ടിഫിക്കേഷൻ തന്നിട്ടുള്ളത്. ഇതനുസരിച്ച് Clerk, LD Computer Assistant, UGC Librarian, Mechanic, LD Store Keeper, Herbarium Keeper, Gardener, Office Attendant എന്നീ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വിദ്യാഭ്യാസ യോഗ്യത ഇങ്ങനെയാണ്. ക്ലർക്ക് തസ്തികയിലേക്കാണെങ്കിൽ ലൈബ്രറി സയൻസ്, ഇൻഫർമേഷൻ സയൻസ്, ഡോക്യുമെന്റേഷനിൽ ബിരുദാനന്തര ബിരുദം, കുറഞ്ഞത് 55% മാർക്കോടെ സയൻസ് അല്ലെങ്കിൽ തത്തുല്യ പ്രൊഫഷണൽ ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. LD computer അസിസ്റ്റന്റിന് SSLCയോടൊപ്പം Type Writing English Higher KGTE and Malayalam Lower KGTE, Computer Word Processing എന്നിവയെല്ലാം അറിഞ്ഞിരിക്കണം. UGC librarian പോസ്റ്റിന് അപേക്ഷിക്കുന്നതിനുള്ള യോഗ്യത SSLC ആണ്. മെക്കാനിക്കിന് എട്ടാം ക്ലാസ്സും മെക്കാനിക്കൽ ഇലക്ട്രോണിക്സിൽ ITI അല്ലെങ്കിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. LD store കീപ്പർക്ക് SSLC ആണ് ആവശ്യമായ യോഗ്യത. ഹെർബേറിയം കീപ്പറിന് SSLCയും ബോട്ടണി ലബോറട്ടറിയിൽ ജോലി ചെയ്ത പരിചയവുമാണ് ആവശ്യം. ഗാർഡനർക്ക് എട്ടാം ക്ലാസ്സും തോട്ടക്കാരൻ എന്ന നിലയിൽ പരിചയവും ഉണ്ടായിരിക്കണം. ഓഫീസ് അറ്റൻഡന്റിന് എട്ടാം ക്ലാസ്സും PWD അപേക്ഷകരെ സംബന്ധിച്ച് മെഡിക്കൽ ബോർഡ് നൽകുന്ന ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. MESലെ ഈ 68 ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് 500 രൂപയാണ്. മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റി വിവിധ Clerk, LD Computer Assistant, UGC Librarian, Mechanic, LD Store Keeper, Herbarium Keeper, Gardener, Office Attendant ഈ ഒഴിവുകളിലേക്കാണ് അപേക്ഷിക്കാവുന്നത്. ഇതിലേക്ക് തപാൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. ഉദ്യോഗാർത്ഥികൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് ജനറൽ സെക്രട്ടറി MES എന്ന അഡ്രസ്സിലാണ് അയക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മാർച്ച് 31 ആണ്. ഇനി അപേക്ഷ എങ്ങനെ സമർപ്പിക്കാമെന്നും എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നെല്ലാം വിശദമായി മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളിതിന് അപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യൂ.